Hello, welcome to chillfamily's vlog. ഇന്നൊരു sundayvlog എടുക്കാമെന്ന് കരുതിയിട്ടാ. രാവിലെ തന്നെ പണിയാണ്. ഞായറാഴ്ച ചെയ്തുകൊണ്ടിട്ട് എനിക്ക് പണിയോട് പണിയായിരിക്കും. ആ നേരം കൊണ്ടിട്ട് അപ്പനും മോനും കൂടി വന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഓരോ വേഷം കെട്ട് കാണിക്കുന്നതാണ് നീ കാണുന്നത്.
ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറി.
ചിക്കൻ കറി ആരുണ്ടാക്കും?
ഞാൻ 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 ഉണ്ടാക്കും ചിക്കൻ കറി.
ഏ ആ ഇത്രയ്ക്ക് നല്ല ഭർത്താവിന് വേറെ എവിടെ കിട്ടാനാണ്? ചിക്കൻ കറി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പോയി കിടന്ന് ഗെയിം കളിക്കണ്. ഞാൻ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. ഇന്ന് ചിക്കൻ കറി അവിച്ചേൻ്റെ കൈ കൊണ്ടാവില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ ഞാനത് കൊണ്ടിട്ട് എഴുന്നേറ്റ് പോന്ന്. അപ്പോൾ നോക്കിയപ്പോഴത്തേനും ലിയോമ്മ ഭയങ്കര ഹെൽപ്പാണ് എനിക്ക്. അവിടെ തന്നെ തന്നെ അടിച്ചൊക്കെ വാരി ഇട്ട് തരണേണ് കേട്ടോ. അങ്ങനെ അടുക്കളയിലേക്ക് പോന്നു. ചിക്കൻ കറിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ചെയ്തെടുത്തു. കാരണം ഇന്ന് അമ്മയും അമ്മുവും കുഞ്ഞമ്മവും കൂടി വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വരാൻ നേരത്തൊക്കെ ഫുഡ് നമുക്ക് റെഡിയാക്കി വെക്കണ്ടേ. അപ്പോൾ ഇനിയും നോക്കി നിന്നിട്ട് കാര്യമില്ലാന്നറിയാവുന്ന കൊണ്ടിട്ട് പണിയുടെ ഇടയിൽ കൂടി ഞാൻ കറി വെക്കാനും നിന്നായിരുന്നു കേട്ടോ. അങ്ങനെ ആ ചിക്കൻ കറിയെല്ലാം ആയി. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം മൺചട്ടിയിൽ തന്നെയാണ് കറി വെച്ചത്. കാരണം എൻ്റെ എനിക്കുള്ള പാന് ഇങ്ങനെ അടിക്ക് ഭയങ്കരമായിട്ട് പെട്ടെന്ന് പിടിക്കും, ഒരു സ്റ്റീലിൻ്റെ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ ഇപ്പോൾ രണ്ട് മൂന്ന് തവണയായിട്ട് ചിക്കൻ കറി വെക്കുന്നത് അതിൽ തന്നെയാണ്. അങ്ങനെ ചിക്കൻ കറിയെല്ലാം വെച്ചു. ചിക്കൻ ഫ്രൈയും ഉണ്ടാക്കിയായിരുന്നു. പിന്നെ മോരും കാച്ചി കേട്ടോ, മോര് ചാറും ഉണ്ടാക്കി. പക്ഷെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ ചിക്കൻ കറി. എന്താണെന്നറിയില്ല, ഞാൻ സാധാരണ ചിക്കൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഗ്രേവി ഒന്നും വരാത്ത ആൾ. എന്തുകൊണ്ടോ റെഡി ആയിട്ടുണ്ട് ഗ്രേവി. അവർ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കാമല്ലോ കരുതിയിട്ടാണ് കേട്ടോ ഞാനും അമ്മും മാറിയിരിക്കണത്. അപ്പോൾ കൊച്ചിനെ നോക്കാനായിട്ട് ഇപ്പോൾ അമ്മയുടെ കൊടുക്കാമല്ലോ. അപ്പോൾ അമ്മ കഴിച്ച് കഴിയുമ്പോഴത്തേനും അപ്പോൾ ആ നേരത്തെ ഞാൻ റൂമിൽ വന്ന് നോക്കിയപ്പോഴത്തേനും അവൾ അവൾക്കുടെ അപ്പനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തെ ഫുഡടി എല്ലാവരുടെയും കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ നമ്മുടെ റൂമിലിടുന്ന ബെഡ് കൊണ്ടുവന്ന് ഹോളിലേക്ക് ഇട്ടിട്ടോ. താഴെ ഇടുന്ന ബെഡാണത്. അപ്പോൾ അത് കൊണ്ടുവന്ന് ഹോളിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും അതിലായി കളി. പിന്നെ അവിടെ ഇരുന്ന് അപ്പോൾ കുഞ്ഞിനെയും കൊണ്ടുവന്ന് ബെഡിലേക്ക് കിടത്തിയിട്ട് നമ്മളങ്ങനെ കുറേ നേരം ഇരുന്ന് അവിടെ കളിച്ചും ടി വിയൊക്കെ കണ്ടിരിക്കണേയായിരുന്നു. അപ്പോഴാണ് വൈകുന്നേരമായ ആ നഗ്ന സത്യം ഞങ്ങൾ അറിഞ്ഞത്. വൈകുന്നേരം ആയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചായേ ചായേ എന്നും പറഞ്ഞിട്ടിരിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. അങ്ങനെ പിന്നെ പോയി ചായയും വെച്ച്. അപ്പോൾ അമ്മുവൊക്കെ വന്നപ്പോഴത്തേനും ബേക്കറിയിൽ നിന്ന് സ്നാക്സും വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പോൾ കൂട്ടത്തിൽ കേക്കും ഉണ്ടായിരുന്നു. ലിയോനും ഭയങ്കര ഇഷ്ടമാണ് ഈ ക്രീം കേക്ക് എന്ന് പറയണത്. അപ്പോൾ അത് മിക്കപ്പോഴും ഇപ്പോൾ ഇവർ വരാൻ നേരത്ത് ഇങ്ങനെ ആരൊക്കെ ഇല്ല അറിയാവുന്ന കൊണ്ടിട്ട് വരുന്ന ആൾക്കാരെല്ലാം ഇവനൊരു കേക്ക് സ്പെഷ്യലായിട്ട് വാങ്ങിച്ചിട്ട് വരാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാറ്റയുടെ കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കണേണ്. അതിൻ്റെ ഇടയിൽ ലിയോയും അവിടെ ഇരുന്ന് കഴിക്കണുണ്ട്. പക്ഷെ മുഴുവനായിട്ടൊന്നും കഴിക്കൂല കേട്ടോ. കാണുമ്പോഴുള്ള ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഒരു കുറച്ച് ഒരു കാൽഭാഗം ചിലപ്പോൾ തോന്നിയാൽ അത് മുഴുവനും കഴിക്കും, അല്ലെങ്കിൽ ഒരു അരഭാഗം അങ്ങനെയൊക്കെ കഴിക്കാറുള്ളവൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്നാക്സ് കൊണ്ടിട്ട് അമ്മയുടെ മിനുക്ക് പണികളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോരോ ഇത് അങ്ങനെ അതേ അതും കണ്ടുണ്ടാക്കി ഇരിക്കുമ്പോഴത്തേനുമാണ് കുഞ്ഞിനെ അവിടെ കിടന്ന് ഉറക്കവും വന്നിട്ടുണ്ട് അവൾക്ക്. അവളൊരു കളിപ്പാട്ടം കയ്യിൽ കൊടുത്തിട്ടും അതിങ്ങനെ വായിലിട്ട് നുണഞ്ഞ് നുണഞ്ഞിരിക്കണേയായിരുന്നു. അത് കണ്ടപ്പോഴത്തേനും ഉറക്കം വന്നിട്ട് അവൾക്ക് ഇവിടുത്തെ ബഹളവും എല്ലാവരുടെയും വർത്താനമൊക്കെ കേട്ടിട്ട് അവൾക്ക് ഉറങ്ങാനും പറ്റണില്ല കേട്ടോ. എല്ലാവരുടെയും സൗണ്ട് കേൾക്കുമ്പോഴത്തേനും അവളപ്പം തന്നെ ചാടി എഴുന്നേറ്റ് പിന്നെ നമ്മളെ നമ്മുടെ അടുത്തോട്ട് വരാനായിട്ടുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ അവൾ അവൾക്ക് ഉറക്കം വന്നിട്ടുണ്ടെന്ന് അവൾ ഉറങ്ങിയില്ല എന്നുള്ള വാശിയിൽ കിടക്കണേ. അപ്പോൾ ഈ കളിപ്പാട്ടം കയ്യിൽ കിട്ടിയപ്പോഴത്തേനും അത് വായിൽ വെച്ച് നുണഞ്ഞ് നുണഞ്ഞ് അവൾ ഉറങ്ങി ഉറങ്ങി പോകണുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അമ്മ കൊണ്ട് അവളെ അമ്മൂൻ്റെ കയ്യിൽ കൊടുത്ത് പാല് കൊടുത്ത് കിടത്തി ഉറക്കാനായിട്ട് കൊണ്ടുപോയതാണ്. പക്ഷേ അപ്പത്തേനും ഉണ്ണിയും മുത്തും വന്നപ്പോഴത്തേനും അവൾ വീണ്ടും ചാടി എണീറ്റ്. അങ്ങനെ പിന്നെ ഇന്ന് ഞങ്ങൾക്ക് ഗസ്റ്റുകളോട് ഗസ്റ്റുകളായിരുന്നു. അവർ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ ചേച്ചിയുടെ ഒരു കസിൻ ചേച്ചിയുടെയൊക്കെ തന്നെ മക്കൾ അവരും അവളുമാരും വന്ന്. അപ്പോൾ കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ട് പനയപ്പള്ളിലോട്ട് ചെന്നപ്പോൾ അവിടെ ഇല്ലാഞ്ഞുകൊണ്ടിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു ഒരു കലപിലേണ്. എല്ലാവരും കൂടിക്കഴിഞ്ഞാൽ അത്രയും ഒരു നമുക്ക് ഭയങ്കര നേരം പോക്കാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അവരെല്ലാവരുമായിട്ട് കുറേ നേരം നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ നേരം കൊണ്ട് ഉണ്ണിയും മുത്തും പോയിട്ടാ. അവർ വന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് അവർ പോയി. അങ്ങനെ പിന്നെ ഞങ്ങളും കുറച്ച് നേരം എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിരുന്നപ്പോൾ ഞായറാഴ്ച എന്ന് പറഞ്ഞപ്പോൾ ഈ ഞായറാഴ്ച ഭയങ്കര ഒരു ബഹളവും സന്തോഷവും ചിരിയും കളിയൊക്കെ ആയിട്ടുള്ളൊരു ഞായറാഴ്ചയായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ പണി കഴിയും, പള്ളിയിൽ പോയി വരും, പിന്നെ വീട്ടിലിങ്ങനെ ഇരിക്കും, അതൊക്കെ തന്നെ ആയിരിക്കും മിക്കപ്പോഴും. ഇപ്രാവശ്യം എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതൊരു സന്തോഷമായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുഞ്ഞമ്മു, ഞങ്ങളുടെ ത്രിതമോൾ ഉണ്ടായിരുന്നത് കൊണ്ടിട്ട് അതൊരു വേറൊരു രസമായിരുന്നു. അപ്പോൾ അവർ ഉച്ചക്കാണ് വന്നത്. രാത്രിയായപ്പോഴത്തേനും എല്ലാവരും പോയി. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവരെല്ലാവരും പോയിട്ടോ. അപ്പോൾ പോയി കഴിഞ്ഞപ്പോഴത്തേനും നമുക്കതൊരു സങ്കടമായിരുന്നു. കാരണം ഇത്ര നേരം കലപില കലപിലാന്നും പറഞ്ഞിട്ടിരുന്നിട്ട് പെട്ടെന്ന് എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അത് നമുക്ക് ഞങ്ങൾക്കത്ര അറിയാറില്ല. കാരണം ലിയോയും കുഞ്ഞാറ്റും ഉള്ളത് കൊണ്ടിട്ട് നമുക്ക് അത്രക്കങ്ങ് ഫീൽ ചെയ്യൂലെങ്കിലും എന്നാലും എല്ലാവരും ഉള്ളതൊരു രസമാണ്. അപ്പോൾ ഈ ഞായറാഴ്ച നമുക്ക് ഭയങ്കര സ്പെഷ്യലായിരുന്നു കേട്ടോ. കുറേ ഗസ്റ്റുകളും, ഗസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ ഫാമിലി തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൂടിയുള്ളൊരു നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ നമ്മുടെ sundayvlog ഇന്ന് ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഭയങ്കരമായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് കുറയണ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം.